കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഈ എളിയ മനുഷ്യൻ്റെ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ശിവക്ഷേത്രത്തിനെക്കുറിച്ച് പല ആൾക്കാരും പല കാര്യങ്ങളും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ശിവനെക്കുറിച്ചുള്ള ശിവഭക്തരായിട്ടുള്ള ഓം നമഃശിവായ എപ്പോഴും ഉച്ചരിച്ച് നടക്കുന്ന, സന്ധ്യയ്ക്ക് ഓം നമഃശിവായം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സന്ധ്യയ്ക്ക് ഓം നമഃശിവായം ഒക്കെ ജപിച്ച് ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്രം ത്രിനേത്രം ശൂലം വജ്രം ച ഖഡ്ഗം പരശുമഭയം ദക്ഷഭാഗേ വഹന്തം നാഗം പാശം ച ഗണ്ഡാം പ്രളയ ഗുദോഹം സാങ്കുശം വാമഭാഗേ സർവാലങ്കാരദീപ്തസ്ഫടികമണിനിഭം പാർവതീശം നമാമി. അങ്ങനെയുള്ള ധ്യാനത്തോടു കൂടിയിരിക്കുന്ന ശിവ ഭക്തന്മാർ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട്. ആ ഭക്തിമത്തായിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഓവ് മുറിച്ച് കിടക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ ശിവൻ്റെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, മഹാദേവൻ്റെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ഭഗവാൻ ശിവന് സാങ്കല്പികമായിട്ട് രണ്ട് ഭാര്യമാരാണ്. പ്രധാനമായിട്ടുള്ള ഭാര്യയാണ് ശ്രീ പാർവതി. ആ ശ്രീ പാർവ അണ്ടകടാഹം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചശക്തിയുടെ ചൈതന്യമാണ് മഹാദേവൻ അല്ലെ ശിവൻ എന്ന് പറയുന്ന ആളല്ലേ. ആ ശിവനിൽ നിന്നുമാണ് ഓങ്കാരം ഉണ്ടായത്, ഓം എന്ന ശബ്ദം ഉണ്ടായത്. മൂന്നക്ഷരങ്ങൾ ചേർന്നതാണ് ഓം എന്ന് പറഞ്ഞ ശബ്ദവീചികൾ തന്നെ അല്ലേ. ആ ഓങ്കാരത്തിൻ്റെ പൊരുൾ നമ്മൾ എത്ര എത്ര ദിവസം ഇരുന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ശിവപുരാണമൊക്കെ വായിച്ചാൽ, അതിനാണ് നമ്മൾ ശിവപുരാണ യജ്ഞത്തിനൊക്കെ പങ്കെടുക്കണമെന്ന് പറയുന്നത്. എത്ര നാൾ വായിച്ചാലും എത്ര നാൾ വായിച്ചാലും അധികമാവില്ല എന്നാണ് പറയുന്നത്. പരമഭക്തനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ രോഗദുരിതങ്ങൾ മാറി യമനെ പോലും വെല്ലാമെന്നാണ് പറയുന്നത്. കാലനെ പോലും വെല്ലി വെല്ലുവിളിച്ച് നമ്മുടെ ആയുസ്സും ആരോഗ്യം നീട്ടിക്കിട്ടുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ ഭഗവാന് ഭാര്യമാരിലെ അതുപോലെ അവതാരമില്ലാത്തൊരു പുരുഷനും ഭഗവാനാണ്. അവതാരമില്ല, മഹാവിഷ്ണുവിന് മാത്രമാണ് അവതാര പുരുഷന്മാർ ഉണ്ടെന്ന് പറയുക അല്ലേ. മഹാവിഷ്ണുവും മറ്റുള്ള ദേവതകൾ പോലും ഉണ്ടായി ഉത്ഭവിച്ചിരിക്കുന്ന ഉത്ഭവം ശിവനിൽ നിന്നാണ് പറയുന്നത്.
ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ദേവിയിൽ നിന്ന്, ശ്രീ പാർവതിയിൽ നിന്നുമാണ് എല്ലാ ദേവിമാരും ഭദ്ര പോലും ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ അംശമാണെന്നാണ് പറയുന്നത്. ശ്രീ പോർക്കലി, ദുർഗ അല്ലേ, അതുപോലെ അശ്വാരൂഢ, സ്വയംവര പാർവതി, ഒരുപാട് ദുർഗ. ഓ ഹ്രീം ദും ദുർഗായേ നമ. ദും എന്ന ബീജം, ദും എന്ന മൂലം, അത് മാത്രം ജപിച്ചു കഴിഞ്ഞാൽ ദുർഗാ ഭഗവതി നമ്മുടെ മുമ്പിലുണ്ടായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്, മനസ്സോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞ പോലെ ഗംഗയെ പരമശിവൻ്റെ മഹാദേവൻ്റെ ജഡമുടിയിൽ, ജഡയിൽ ആഗിരണം ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പരമശിവൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കുക, ഇടത്ത് ഭാഗത്തേക്കാണ് ഗംഗ ഒഴുകുക എന്നാണ് പറയുന്നത് ഇല്ലേ? പരമശുദ്ധയായിട്ടുള്ള ഗംഗ, എല്ലാ പാപങ്ങളും ഗംഗാ നദി തന്നെ, പരമശുദ്ധമായിട്ടുള്ള ആ ഗംഗ, ആ ഗംഗയെ മുറിച്ച് കടക്കാൻ പാടില്ല. ശിവലിംഗത്തിന് കണക്കുകളുണ്ട്. ശിവലിംഗം തന്നെയാണ്. ലിംഗം എന്ന് പറഞ്ഞാൽ മഹാപ്രപഞ്ചമാണ്. പ്രപഞ്ചത്തെ എല്ലാ സത്തകളും ഉൾക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഒരു ലിംഗാവസ്ഥയിൽ നിൽക്കുന്നത്. അതാണ് ലിംഗം, ശിവലിംഗം എന്ന് പറയുന്നത്. പ്രപഞ്ചശക്തികൾ മൊത്തം ഉൾക്കൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ചൈതന്യവത്തായിട്ടുള്ള, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു വിഗ്രഹ അല്ലെങ്കിൽ സാന്നിധ്യമാണ് ശിവലിംഗം എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ, അതുകൊണ്ടാണ് ജലധാര നടത്തുന്നത്. ഗംഗ ഒഴുകുന്നു, അതിൻ്റെ തീർത്ഥം വന്ന ആ ഓവിലൂടാണ് നമ്മൾ കയ്യിൽ വാങ്ങിച്ച് ചുണ്ടിലേക്ക് വെക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അവിടെ മുറിച്ച് കടക്കുന്നത് ദോഷമാണ്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ നമ്മൾ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഒരു കാരണവശാലും ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അത് ദോഷത്തെ പ്രധാന. എല്ലാ ക്ഷേത്രങ്ങളിലും മഹാ ശിവൻ്റെ എല്ലാ ക്ഷേത്രങ്ങളും, എറണാകുളത്തുള്ളതാണേലും എറണാകുളത്തപ്പനാണേലും വൈക്കത്തപ്പനാണേലും ആലുവയിലാന്നേലും കണ്ടിയൂർ ശിവക്ഷേത്രമാണെങ്കിലും ഒരുപാട് ശിവക്ഷേത്രങ്ങൾ നമ്മളുണ്ട്. മഹാ മഹാ അതുപോലെ ഉമാമഹേശ്വര ഏറ്റവും ശക്തിമത്തായിട്ട് തിരുവിതാംകൂറിലുള്ള ഒരു മഹാക്ഷേത്രമാണ്. മഹാക്ഷേത്രം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഏറ്റവും മഹാക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാ ദേവക്ഷേത്രം, ശ്രീപാർവതി ഉമാമഹേശ്വര ക്ഷേത്രം. അത്ര ചൈതന്യവത്ത. അവിടുത്തെ ഓവിലെ ജലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരവും മനസ്സും എല്ലാം ഉള്ളിൽ കിടക്കുന്ന വിഷം പോലും മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അത്ര ചൈതന്യം, അത്ര കാന്തിക ശക്തിയുള്ളൊരവസ്ഥയാണ്. ഈ ലോകത്തിലെ ഒറ്റയൊരിടത്ത് മാത്രമേ ഉള്ളൂ തൃപ്പൂത്താറാട്ടെന്ന് പറയുന്ന ഒരു സംഭവം. ആ തൃപ്പൂത്താറാട്ട് നടക്കുന്ന അമ്മ അശുദ്ധിയാകുന്നതായിട്ടുള്ള സമയമാണ് തൃപ്പൂത്താറാട്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അമ്മയെ കുളിപ്പിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള ആ സമയം ആ ക്ഷേത്ര അങ്കണം, ക്ഷേത്ര പരിസരം മൊത്തം ചൈതന്യവത്താകുമെന്നാണ് പറയുന്നത്. അല്ലാത്ത സമയത്ത് വളരെ മൂകമായിട്ട് കിടക്കുന്ന അന്തരീക്ഷമായിരിക്കും അവിടെ. അവിടുത്തുള്ള ആൾക്കാർക്ക് പോലും ഊർജ്ജസ്വലത കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. അമ്മ എപ്പോൾ കുളിച്ച് കയറി വന്ന് ഭഗവാൻ സ്വീകരിച്ച് ആനയിക്കുന്ന ഒരു രംഗമുണ്ട്. വളരെ സന്തോഷം സന്തോഷമായിട്ടിരിക്കുന്ന ആ സമയത്ത് വേണം ഹരീന്ദ്ര പുഷ്പാഞ്ജലി പല പലയിടങ്ങളിലും നമുക്ക് കഴിപ്പിക്കുന്ന ഹരി ഏത് കാര്യം രണ്ടുപേരും ഉമയും മഹേശ്വരനും സന്തോഷിച്ചിരിക്കുമ്പോൾ ഒരു വിവാഹം നടക്കണം, ഒരു സന്താനം ഉണ്ടാകണം, ഭാഗ്യം ഉണ്ടാകണം, വിദേശത്ത് യാത്ര പോകണം, പന്ത്രണ്ട് ദിവസം പന്ത്രണ്ടെണ്ണം അടുപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ കാര്യം സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. ഈശ്വരാധീനം കൂടെ വേണം. മറ്റുള്ള ദോഷങ്ങളെ അകറ്റിയിട്ട് വേണം പോകാനായിട്ട്. ഒരു ജ്യോത്സ്യനെ കണ്ട് മാർഗം നോക്കിയിട്ട് വേണം. വഴിപാടുകൾ കഴിക്കുന്നത് എപ്പോഴും എന്തെങ്കിലും ദോഷമോ ദുരിതമോ കർമ്മത്താൽ വന്ന് പെട്ടിട്ടുള്ള വിഷയങ്ങൾ നമ്മളിലോ നമ്മുടെ ഭൂമിയിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ അന്ന് കുടുംബത്തിലോ ഉണ്ടെങ്കിൽ അതിനെ ആദ്യം മാറ്റിക്കളയണം. എന്നിട്ട് വേണം ക്ഷേത്രത്തിലെ വഴിപാട് കഴിക്കാൻ. അല്ല കുറേ വഴിപാട് കൊണ്ട് കഴിച്ചു, ഞാൻ അത് കഴിച്ചു ഇത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഫലമില്ല. തടസ്സം കിടക്കുക, പിന്നെ എങ്ങനെ ഫലം ഉണ്ടാകുക? അങ്ങനെ ഹരീന്ദ്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ എന്ത് ചോദിച്ചാലും ആ സന്ദർഭത്തിൽ ഉമയും മഹേശ്വരനെ ഇടയാടി ഉമയും മഹേശ്വരനും ശിവനും പാർവതിയും സന്തോഷമായിട്ടിരിക്കുന്ന സല്ലപിച്ചിരിക്കുന്നതായിട്ടുള്ള ആ സമയത്ത് ഹരീന്ദ്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ എന്ത് വരം ചോദിച്ചാലും എന്ത് വേണമെന്ന് ആഗ്രഹിച്ചാലും ഭഗവാൻ തന്നിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ എത്രയോ മഹാക്ഷേത്രങ്ങളുണ്ട് ശിവൻ്റെ. അപ്പം ഇങ്ങനൊരു ഐതിഹ്യം അല്ലെ ഇങ്ങനൊരു കഥ അല്ലെ ഇങ്ങനൊരു ഇതുള്ളത് കൊണ്ടാണ്, അതിൽ വേറെ രീതിയുമുണ്ട് എങ്കിൽ തന്നെ ഇതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായിട്ടുള്ള ഒരു കഥ എന്ന്. ഉപകഥകൾ ഒരുപാട് വേറെയുണ്ട്. അതുകൊണ്ടാണ് ഉമാമഹേശ്വരൻ്റെ അല്ലെങ്കിൽ ശിവൻ്റെ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് പൂർണ്ണ വലം വയ്ക്കാൻ പാടില്ല, ഓവ് മറികടക്കാൻ പാടില്ല. ശിവക്ഷേത്രത്തിലെ ഓവിലൂടെ വരുന്ന തീർത്ഥജലം എത്ര എത്ര ഏത് കോടി പാവമുണ്ടെങ്കിലും എന്തൊക്കെ തെറ്റുകൾ ചെയ്ത് ചെയ്താലും സാഷ്ടാംഗം നമസ്കരിച്ച് ഭഗവാനെ ഇനി മേലിൽ ആവർത്തിക്കത്തില്ല എന്നുള്ള അഖില പ്രായശ്ചിത്തം ചെയ്ത് അതിലെ ഒരു തുള്ളി ജലം, ഗംഗാജലം, ആ ശക്തിമത്തായിട്ടുള്ള ജലം, ആ കാന്തിക ശക്തിയുള്ള ജലം, അത്ര ചൈതന്യവത്തായിട്ടുള്ള ശിവലിംഗത്തിൽ നിന്ന് ഒഴുകി വരുന്നതായിട്ടുള്ള ആ ജലം ഉപയോഗിച്ചാൽ എന്ത് രോഗവും ദുരിതവും ഏത് കാര്യങ്ങളും നടക്കുമെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടും ഓർപ്പിച്ചുകൊണ്ടും ഈ ഒരു എളിയ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.